സ്പായുടെ റിലീസ് അറിഞ്ഞുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം തന്നെ പണിമുടക്ക് എന്തിനു വെച്ചു എന്നുള്ള ഒരു, അതാരാണ് അതിൻ്റെ പിന്നിലെന്നുള്ള ഒരു അന്വേഷണം ആവശ്യമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നിങ്ങൾ സത്യം മനസ്സിലാക്കേണ്ടത്, നാളെയായിരുന്നു നമ്മുടെ സിനിമയുടെ റിലീസ്, അത് മറ്റന്നാളത്തേക്ക് മാറ്റേണ്ടി വന്നു. നിങ്ങൾ ആദ്യം ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പണിമുടക്ക് ആദ്യം പ്രഖ്യാപിക്കുകയായിരുന്നില്ല, സ്പാ അനൗൺസ്മെൻറ്റ് ഡേറ്റാണ് ആദ്യം പ്രഖ്യാപിച്ചത്. അപ്പം സ്പായുടെ റിലീസ് അറിഞ്ഞുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം തന്നെ പണിമുടക്ക് എന്തിനു വെച്ചു എന്നുള്ള ഒരു, അതാരാണ് അതിൻ്റെ പിന്നിലെന്നുള്ള ഒരു അന്വേഷണം ആവശ്യമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിൻ്റെ പിന്നിൽ എന്ത് ശക്തിയാണ് എന്ന് എനിക്കൊന്ന് അറിയാൻ ആഗ്രഹമുണ്ട്.
നിങ്ങൾ തല്ല്
ശരിയല്ലേ?
നിങ്ങളെ ഇടിമേടിക്കും കേട്ടോ. ഈ ഇതിന് ഈ പ്രസ്താവ ഈ പ്രസ്താവ
അല്ല, ഞാൻ ചോദിക്കുന്നത് പണിമുടക്കാണോ നമ്മുടെ റിലീസ് ഡേറ്റ് ആണോ ആദ്യം അനൗൺസ് ചെയ്തത്?
ഉണ്ടാക്കുന്നത് വളരെ ഒരു ഒരു സൊസൈറ്റിക്ക് വേണ്ടി നടത്തുന്ന, ഒരു സൊസൈറ്റിയുടെ നന്മയ്ക്ക് വേണ്ടി നടത്തുന്ന ഒരു പണിമുടക്കോടെ അല്ല പണിമുടക്കാണ് അത്.
എൻ്റെ സംശയം ബാലിശമാണെങ്കിൽ ക്ഷമിക്കുക.
അപ്പോൾ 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 അത്തരത്തിലുള്ള നിങ്ങൾ പോലെ ഉത്തരവാദിത്തമുള്ള ഒരാൾ ഇവിടെ വന്നിരുന്ന് ഇത്തരത്തിലുള്ള വർത്തമാനം പറഞ്ഞ് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു തല്ലിനും ഞാൻ ഉത്തരവാദിയല്ല.